Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ചെറുമുക്ക് ജീലാനി നഗറിൽ ജീലാനി അനുസ്മരണം സംഘടിപ്പിച്ചു. നീണ്ട 50 വർഷത്തിലധികമായി നടന്നുവരുന്ന ഷെയ്ഖ് ജീലാനി ആണ്ട് നേർച്ച ഈ വർഷവും ചെറുമുക്ക് ജീലാനി നഗറിൽ വെച്ച് നടന്നു. എല്ലാ സത്യവിശ്വാസികളും പരിസരവിശ്വാസികളും പങ്കെടുക്കുന്ന, വർഷത്തിൽ ഒരു നിർബന്ധ കർമ്മം പോലെ ഈ പ്രദേശത്തിലെ എല്ലാവരും ഒരുപോലെ നടത്തുന്ന ഒരു നേർച്ചയാണ് ജീലാനി ആണ്ട് നേർച്ച.
അരനൂറ്റാണ്ടിലേറെയായി ചെറുമുക്ക് ജീലാനി നഗറിൽ ഗൗസുൽ ആലം അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ അനുസ്മരണാർത്ഥം അവരുടെ പേരിൽ നടക്കുന്ന ഉറൂസ് ഒരുപാട് വിപുലമായ രൂപത്തിൽ ഈ നാടിന്റെ മതസൗഹാർദ്ദം തന്നെ ഒരു മനോഹരമായൊരു ഉദാഹരണം കൂടിയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ സർവ്വജനങ്ങളും ഈ ജീലാനി കോമ്പൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ഈ മദ്ഹിലും അന്നദാനത്തിലൊക്കെ വിപുലമായി ഇവിടെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ആണ്ട് നേർച്ച വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മതപ്രഭാഷണങ്ങൾ, കുത്തുബിയത്ത് തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ തൻവീറുൽ ഇസ്ലാം സംഘത്തിന്റെ കീഴിൽ നടന്നിട്ടുണ്ട്. ഈ നേതൃത്വത്തിന്റെ കീഴിൽ ഇതുപോലെ ഒരുപാട് സുകൃതങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ, അതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ വർഷവും ആണ്ട് നേർച്ച വിപുലമായി നടത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എല്ലാ ജനങ്ങൾക്കും അവരുടെ ബർക്കത്തിന് വേണ്ടി അന്നദാനവും വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അള്ളാഹു സ്വീകരിക്കട്ടെ.
മഹൽ ഖത്തീബ് പി കെ ജൌഫർ ഉദവി നേർച്ച ഉദ്ഘാടനം ചെയ്തു. ജീലാനി ജുമാ മസ്ജിദ് ഖത്തീബ് സയ്യിദ് വാഫി മുഖ്യപ്രഭാഷണം നടത്തി. രാവിലെ 11 മണിക്ക് മമ്പുറം മുദരിസ് ഷുക്കർ ഫൈസി മൗലീദ് പാരായണവും കുണ്ടൂർ മർക്കസ് പ്രിൻസിപ്പൽ അബ്ദുൽ ഗഫൂർ ഖാസിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വവും നൽകി. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും മൗലീദ് സദസ്സിനു ശേഷം ഭക്ഷണ വിതരണവും നടന്നു. തൻവീറുൽ ഇസ്ലാം സംഘം ഭാരവാഹികളായ മദാരി അബ്ദുറഹ്മാൻ കുട്ടി, വളപ്പിൽ അബ്ദുറഹിമാൻ ഹാജി, പി ടി മുഹമ്മദ് അലി ഹാജി, ഉള്ളക്കൻ മുസ്തഫ, പി കെ ഹംസക്കോയ, ഉള്ളക്കൻ ഹമീദ്, കെ ടി ഇസ്മായിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.